ഇന്ത്യ ആതിഥേയത്വം വഹിച്ച 2025ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് പുത്തൻ പ്രതീക്ഷയാണ് ലോകത്തിന് പകരുന്നത്. വനിതാ ക്രിക്കറ്റിന്റെ മുൻനിരയിലേക്ക് രണ്ട് പ്രമുഖ രാജ്യങ്ങൾ കൂടി കസേര വലിച്ചിട്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഇരിക്കാൻ പോവുകയാണ്. പിന്നിട്ട ദശകങ്ങളിൽ ലോക ക്രിക്കറ്റ് അടക്കി വാണ ഓസീസിന്റെയും ഇംഗ്ലണ്ടിന്റെയും അപ്രമാദിത്വം തകർന്നിരിക്കുന്നു. എന്ത് നല്ല കാഴ്ചയാണല്ലേ! ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ചേർന്നാണ് അവരുടെ ഹുങ്ക് തകർത്തതെന്ന് വേണം പറയാൻ. ഈ വാരം കായിക രംഗത്ത് നിന്നുള്ള ഏറ്റവും ആശാവഹമായ വാർത്തയാണിത്. The final വിസിലേക്ക് സ്വാഗതം. എതിരാളികളെ തോൽപ്പിക്കാൻ ടീം ഇന്ത്യക്ക് വേണ്ടത് ഒരു എക്സ്ട്രാ റൺസാണ്. ലോകകപ്പിനിടെ ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ പതിപ്പിച്ചൊരു വാചകമാണിത്. ഇന്ത്യൻ പെൺപടയ്ക്ക് മുന്നിൽ അസാധ്യമായി ഒന്നുമില്ലെന്ന പോരാട്ട വീര്യത്തോടൊപ്പം എതിരാളികളുടെ മൈൻഡ് ഗെയിമിൽ തളരാതെ കുതിക്കണമെന്ന നിർദ്ദേശവുമാണ് ഈ വാക്കുകളിൽ ഇന്ത്യൻ കോച്ച് അമോൽ മജുംദാർ ഒളിപ്പിച്ചു വെച്ചത്. ടൂർണമെന്റിൽ ഇടയ്ക്കെപ്പോഴോ ടീം ഇന്ത്യക്ക് കൈമോശം വന്ന ഫിയർലെസ് ആറ്റിറ്റ്യൂഡും ആത്മവിശ്വാസവും ടീമിന് ഉപബോധ മനസ്സിലൂടെ കൈമാറാനാണ് കോച്ച് ഉദ്ദേശിച്ചിരുന്നത്. ഓസീസിനെതിരായ സെമി ഫൈനലിലെ സെൻസേഷണൽ റെക്കോർഡ് ചേസിങ്ങിന് പിന്നാലെ മജുംദാർ ഈ വരികളെക്കുറിച്ചും അവ ഇന്ത്യൻ ടീമിൽ കൊണ്ടുവന്ന പോസിറ്റീവായ മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നു. കോച്ച് ഈ രഹസ്യം വെളിപ്പെടുത്തുമ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്ന ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിന്റെയും മുഖത്തും ആത്മവിശ്വാസം പടർന്നു. ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരിയും വിടർന്നു. അതെ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമും കോച്ച് അമോൽ മജുംദാറും ലോകത്തിന്റെ ഹൃദയം കീഴടക്കുകയാണ്. ഓസീസ് ഉയർത്തിയ റൺമല മറികടന്ന് ഇന്ത്യൻ ടീം ലോക റെക്കോർഡ് തിരുത്തുമ്പോൾ അതിനെ പലരും അവിശ്വസനീയതയോടെയാണ് നോക്കിക്കണ്ടത്. എന്നാൽ ടീമിലെ മാറ്റങ്ങൾ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ലെന്ന് കോച്ചിനും ക്യാപ്റ്റനും ഉറപ്പുണ്ട്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് പറയും പോലെ ഈ ഇന്ത്യൻ ടീമിന് ഏത് മത്സരത്തിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാനും ജയിക്കാനുമുള്ള കരുത്തുണ്ട്. കങ്കാരുപ്പടയ്ക്കെതിരായ സെമിഫൈനലിൽ ജമീമ റോഡ്രിഗസും ഹർമൻപ്രീത് സിംഗും കാത്തത് കോച്ച് ടീമിൽ അർപ്പിച്ച ഈ വിശ്വാസമായിരുന്നു. ഇന്ത്യ ആതിഥേയരായ വനിതാ ഏകദിന ലോകകപ്പിൽ ഹർമൻജോതിന്റെയും സംഘത്തിന്റെയും പ്രകടനം ഒട്ടും സ്ഥിരതയുള്ളതായിരുന്നില്ല. തുടക്കത്തിൽ ശ്രീലങ്ക, പാകിസ്ഥാൻ എന്നിവരെയൊക്കെ അനായാസം തോൽപ്പിച്ചു തുടങ്ങിയ നീലപ്പട പിന്നീട് 3 തുടരൻ തോൽവികൾ വഴങ്ങി സെമി ഉറപ്പിക്കാതെ പുറത്താകേണ്ട വക്കിലായിരുന്നു. പിന്നീട് ന്യൂസിലൻഡിനെയും ബംഗ്ലാദേശിനെയും തുടരെ 2 മത്സരങ്ങളിൽ തകർത്താണ് ഇന്ത്യ അവസാന നാലിലേക്ക് ക്രാഷ് ലാൻഡ് ചെയ്തത്. ലോകകപ്പിൽ തുടരെ 3 തോൽവികൾ വഴങ്ങിയപ്പോൾ കോച്ച് അമോൽ മജുംദാർ ഡ്രസ്സിംഗ് റൂമിൽ സ്വരം കടുപ്പിച്ചെന്നും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ടീമിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാനായി താരങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയെന്നും അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അന്ന് മത്സരശേഷം കോച്ച് ഒഴികെ ആരും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ സംസാരിച്ചിരുന്നില്ലെന്നും ഇന്ത്യൻ ക്യാപ്റ്റൻ വ്യക്തമാക്കിയിരുന്നു. അമോൽ മജുംദാർ വനിതാ ടീമിന്റെ കോച്ചായി ചുമതലയേറ്റത് 2023. ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാത്ത വ്യക്തി കോച്ചായി ചുമതലയേറ്റപ്പോൾ പലരും പുരികം ചുളിച്ചു. ടീം ഇന്ത്യ ഒരു ദിശാമാറ്റം ആഗ്രഹിച്ചിരുന്ന ഘട്ടമായിരുന്നു അത്. 2 ദശകങ്ങൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മുംബൈക്കായി ബാറ്റ് വീശിയ ഏറ്റവും സ്ഥിരതയുള്ള ബാറ്ററായിരുന്നു അദ്ദേഹം. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം ദക്ഷിണാഫ്രിക്ക, നെതർലൻഡ്സ്, ഇന്ത്യൻ ജൂനിയർ ടീമുകൾ എന്നിവരെയൊക്കെ പരിശീലിപ്പിച്ച ചരിത്രവും അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ട്. ഒട്ടും അഗ്രസീവായ കോച്ചിങ് ശൈലിയല്ല മജുംദാറിൻ്റെത്. അദ്ദേഹം താരങ്ങളോട് കൽപ്പിക്കുന്നതിന് പകരം സഹാനുഭൂതിയുടെയും കൃത്യമായ ധാരണയോടെയൊക്കെയാണ് ഇടപെട്ടത്. സ്വന്തം നാട്ടിലെ ലോകകപ്പിൽ വഴങ്ങിയ 3 തുടരൻ തോൽവികളോടെ മജുംദാറിന് മുകളിലും സമ്മർദ്ദം കൂടി. ക്രിക്കറ്റ് നിരീക്ഷകർ അദ്ദേഹത്തിന്റെ ടീം സെലക്ഷനെയും ടാക്ടിക്സിനെയും നിശിതമായി വിമർശിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ പൊതുവെ ശാന്തനായ ഇന്ത്യൻ കോച്ചിന് ഈ ടീമിനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാകില്ലെന്ന് പരക്കെ വിമർശനമുയർന്നു. ടീം ഇന്ത്യക്ക് ഫിനിഷിംഗിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഓസീസിനെതിരായ സെമി ഫൈനലോടെ അതെല്ലാം പരിഹരിക്കപ്പെട്ടെന്നുമാണ് കോച്ച് ചൂണ്ടിക്കാട്ടുന്നത്. 333 റൺസിന്റെ റൺമല ചേസ് ചെയ്ത ടീം ഇന്ത്യ ഹർമൻപ്രീത്, ജമീമ റോഡ്രിഗസ് എന്നിവരുടെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനങ്ങളുടെ കരുത്തിൽ 341 റൺസാണ് അടിച്ചെടുത്തത്. 9 പന്തുകൾ ശേഷിക്കുകയായിരുന്നു ഈ ലോക റെക്കോർഡ് ചേസിംഗ്. പുരുഷന്മാരുടെ ക്രിക്കറ്റിനെ കൂടി ചേർത്ത് വെച്ചാലും ഒരു ഏകദിന ലോകകപ്പിന്റെ നോക്കൌട്ട് സ്റ്റേജിൽ സംഭവിക്കാവുന്ന ഏറ്റവും ഉയർന്ന റൺ ചേസിംഗ് കൂടിയായി അത് മാറി. വനിതാ ഏകദിന ലോകകപ്പിൽ 7 തവണ ലോക ജേതാക്കളായ ഓസീസിന്റെയും 5 തവണ ജേതാക്കളായ ഇംഗ്ലണ്ടിന്റെയും അപ്രമാദിത്വം തകരുന്നതും 2025 ലോകകപ്പിൽ കണ്ടു. ഇക്കുറി വനിതാ ക്രിക്കറ്റിന് ഏകദിന ഫോർമാറ്റിൽ പുതിയൊരു ലോക ചാമ്പ്യനെ കിട്ടിയെന്നത് ത്രില്ലടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും പുതിയ വൻശക്തികളായി മാറി. ഇരു രാജ്യങ്ങളിലെയും ഭാവി ക്രിക്കറ്റർമാരെ പ്രചോദിപ്പിക്കാനും ക്രിക്കറ്റിലേക്ക് മാറ്റത്തിന്റെ കാഹളമൂതാനും ഈ വനിതാ ലോകകപ്പിന് സാധിച്ചിട്ടുണ്ട്.